Hi dears, good evening. Gayatri Devi ente aMaa സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രമീളയാണെങ്കിൽ അഭിഷേകിന്റെ അടുക്കലേക്ക് എത്തുമ്പോഴാണ് അഭിഷേക് ഇതുവരെ നടന്ന കാര്യങ്ങൾ മുഴുവനും പറയുന്നത്. ആ സമയത്ത് തന്നെ പ്രമീളയോട് റൂമിൽ കയറിയതിന് ആ ദേവബാലയാണെങ്കിൽ അരിശം കൊണ്ട് ഓരോന്ന് പറയുന്നുമുണ്ട്. പ്രമീള ഓരോന്ന് പറഞ്ഞു നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഭർത്താവിന്റെ ഭാര്യയുടെ റൂമിൽ നിങ്ങൾക്കെന്താ അവകാശം, ഇറങ്ങി പോന്ന് തന്നെ പറഞ്ഞിട്ട് ആട്ടി ഇറക്കി വിടുന്നു. അപ്പോഴേക്കും പ്രമീള ഒരു പൊട്ടിക്കരച്ചിലോടുകൂടെ പുറത്തേക്ക് വരുന്നു. പക്ഷേ അഭി അവിടെ നിന്ന് ദേവബാലയോട് വിളിച്ച് പറയാണ്, ഡി നീ എന്നെ കൊന്നിട്ട് പോടി, എനിക്ക് ജീവനുണ്ടെങ്കിൽ ഞാൻ തിരിച്ചു വരും. തിരിച്ചു വരുന്ന സമയത്ത് ഇതിനെല്ലാറ്റിനും കൂടെ ചേർത്തിട്ട് എണ്ണി എണ്ണി ഞാൻ നിന്നോട് പകരം വീട്ടും. നിനക്കതൊരിക്കലും താങ്ങാനായിട്ട് കഴിയില്ല. കാരണം നീ അത്രമാത്രം ദ്രോഹമാണ് ഈ ഒരു അവസ്ഥയിൽ എന്നോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ലോകത്ത് ആരും ചെയ്യാത്തത്ര ദ്രോഹം, ശത്രുക്കളോട് പോലും ഇങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. പക്ഷേ നീ എൻ്റെ ഭാര്യയാണെന്നുള്ള പേരും പറഞ്ഞിട്ട് എല്ലാ അവകാശവാദവും ഉന്നയിച്ചാണ് നീ എന്നോട് ഇത്രയും വലിയൊരു ക്രൂരത ചെയ്തത്. നിന്നോട് എന്തായാലും ഞാൻ പൊറുക്കില്ല. അത് കേട്ടിട്ട് ദേവബാല സങ്കടത്തിൽ നോക്കുന്നുമുണ്ട്. അടുത്ത് അഭിഷേകിന് എന്ത് പണി കൊടുക്കാം എന്നാണ് ഇങ്ങനെ ഓർക്കുന്നത്. അതേസമയം പ്രമീള പുറത്തേക്ക് വരുന്നു. അപ്പോഴേക്കും ദേവബാലയും ദേവരാജനും ചേർന്നിട്ട് പ്രമീളയെ വല്ലാതെ ഹരാസ് ചെയ്യുന്നു. അപ്പോഴേക്കും പ്രമീള പൊട്ടിത്തെറിക്കാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതുവരെ ഞാൻ എല്ലാം സഹിച്ചു, ആ റൂമിൽ പോകരുത്, എത്തി നോക്കരുത്, അഭിക്ക് വേണ്ട സഹായം ചെയ്യരുതെന്നൊക്കെ നിങ്ങൾ നിർദ്ദേശിച്ചു. ആ സമയത്തൊക്കെ ഞാൻ വിശ്വസിച്ചിരുന്ന ഒരു കാര്യമുണ്ട്, ദേവബാല ഒരു കുറവും വരാതെ അഭിഷേകനെ നോക്കുന്നുണ്ടെന്ന്. എന്നാൽ ഇന്നത്തോടുകൂടെ എനിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി. ഇനിയെങ്ങാനും എന്നോട് എന്തെങ്കിലും പറഞ്ഞ് തടസ്സം നിന്നാൽ ഞാൻ ചന്ദ്രബാബു അടുത്ത തവണ വരുമ്പോൾ ഇതുവരെ അച്ഛനും മോനും മോളും അവനോട് ചെയ്ത സകല കള്ളത്തരങ്ങളും ഞാൻ പറഞ്ഞു കൊടുക്കും. നിങ്ങളുടെ സകല കള്ളക്കളികളും പൊളിച്ചടുക്കുകയും ചെയ്യും. പിന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ജയിലിലേക്ക് പോകേണ്ടി വരും. കാരണം അഭിഷേകിനെ പീഡിപ്പിക്കാൻ ഞാൻ ഇനി ഒരിക്കലും സമ്മതിക്കില്ല. ഞാൻ കരുതിയിരുന്നത് അഭി നന്നായിട്ട് സുഖം പ്രാപിച്ച് വരുന്നു എന്നാ. പക്ഷെ ഇതിപ്പോൾ അങ്ങനെയല്ല അവൻ്റെ അവസ്ഥ. ഇവിടെ കൊണ്ടുവന്നതിനേക്കാൾ മോശമായിട്ടിരിക്കുന്നു അവൻ്റെ കണ്ടീഷൻ. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താ? ഇത്രയും വലിയൊരു ക്രൂരത നിങ്ങൾ ചെയ്യുമെന്ന് കരുതിയതേയില്ല. നിങ്ങളൊരു മാഷാണോ? ഒരുപാട് കുട്ടികൾക്ക് അക്ഷരം പറഞ്ഞു കൊടുത്ത് നിങ്ങളാണോ മകളുടെ ഈ ഒരു ഭ്രാന്തിന് കൂട്ടു നിൽക്കുന്നത്? ഇനി ഇതിന് ഞാൻ കൂട്ടു നിൽക്കില്ല എന്നൊക്കെ പറയുന്നുമുണ്ട്. എന്തായാലും പ്രമീള തന്നെ ദേവബാലയും ദേവരാജനെയും ഒരു പാഠം പഠിപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ ദേവബാലയ്ക്ക് സങ്കടമാവുന്നു. അവൾ അവിടെ നിന്ന് കരഞ്ഞിട്ട് ഓടുകയും ചെയ്യുന്നു. അതേസമയം മറ്റു ചില കാര്യങ്ങൾ കൂടെ നടക്കുന്നുണ്ട്. അതായത് ആ കണ്ണൻ വൈദ്യർ ഈ ദേവരാജനെ വിളിക്കുകയാണ്. ഇനി എന്ത് ചെയ്യണം എന്നുള്ള നിർദ്ദേശമൊക്കെ കൊടുക്കുന്നുണ്ട്. അവർ രണ്ടുപേരും ചർച്ചയിലാണ്. അത് ഓഫ്ലൈനാണ്. മിക്കവാറും പ്രമീളയാണെങ്കിൽ മറുകണ്ട ചാടി എന്ന് തന്നെയായിരിക്കും ദേവരാജൻ അയാളോട് പറഞ്ഞു കൊടുക്കുന്നത്. അതേസമയം അഭിഷേക് ആണെങ്കിൽ പ്രമീളോട് പറയുന്നുണ്ട്, ആൻറ്റി എന്തായാലും എൻ്റെ കൂടെ തന്നെ നിൽക്കണം.
ഇതുവരെ എനിക്ക് സപ്പോർട്ടായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. ആന്റിയും അവരുടെ പക്ഷത്തായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു ഗതി വന്നത്. ഇല്ല മോനെ, ഞാൻ കാരണം നീ ഒരുപാട് വിഷമിച്ചു എന്ന് എനിക്കറിയാം. അതുകൊണ്ട് പറയാണ്, ഇനി നിനക്ക് ദ്രോഹം വരുന്ന ഒന്നും തന്നെ ഞാൻ ചെയ്യില്ല. പാവം ജയരാമേട്ടൻ ഇവിടെ വന്നിരുന്നു. ജയരാമേട്ടൻ വന്ന് ഒരുപാട് കരഞ്ഞിട്ടാണ് പോയത്. നിന്റെ കാല് പിടിച്ച് ചെയ്തതിനെല്ലാം മാപ്പും പറഞ്ഞു. അഭിഷേക് പറയുന്നുണ്ട്, ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ. മോൻ അറിഞ്ഞില്ലില്ല, ആ സമയത്ത് മോൻ മയക്കത്തിലായിരുന്നു. സത്യത്തിൽ അപ്പോഴേക്കും ദേവബാലയാണ് മോനെ മയക്കത്തിലാക്കിയത്. ആ സമയത്ത് അഭിഷേക് പറയുന്നുണ്ട്, അഭി പറയുന്നുണ്ട്, ചന്തുവേട്ടൻ വന്നിട്ട് പോലും ഞാൻ അറിഞ്ഞിട്ടില്ല. മോൻ്റെ അവസ്ഥയെല്ലാം മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹം പോയത്. പിന്നെ പോകുന്നതിന് മുൻപ് തന്നെ അയാളാണെങ്കിൽ മരുന്നും കാര്യങ്ങളെല്ലാം എടുത്തിട്ട് പോയിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ട് വന്നതിന് ശേഷം ഒന്നുകൂടെ കാണാനായിട്ട് വരുമെന്നൊക്കെ ദേവരാജൻ മാഷിനോട് ഭീഷണിപ്പെടുത്തിയിട്ടാണ് പോയത്. ഇനി മോൻ പേടിക്കേണ്ട, ആ ദേവബാലയുടെ സകല കള്ളത്തരവും പുറത്തു വരാൻ പോവാണ്. അത് കേട്ടിട്ട് അഭിഷേകിന് ആശ്വാസമാവുന്നു. ബാക്കി വിശേഷമായി വീണ്ടും കാണാം. Bye bye.